വലിയൊരു നീക്കം, വലിയൊരു ട്വിസ്റ്റ് നടത്തിയിരിക്കുകയാണ് നമ്മുടെ കേന്ദ്ര സർക്കാർ. നമ്മുടെ നികുതിയാണ് ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ GST എപ്പോഴും സംസ്ഥാന തലത്തിലാണെങ്കിലും അല്ലെങ്കിൽ ദേശീയ തലത്തിലാണെങ്കിലും GST എന്ന് പറയുന്നത് വലിയ ചർച്ചയാകാറുണ്ട്. ഇപ്പോൾ GSTയിൽ നികുതിയിൽ വലിയൊരു നീക്കമാണ് കേന്ദ്ര സർക്കാർ നടത്തിയിരിക്കുന്നത്. ചരക്ക് സേവന നികുതിയിൽ, അതായത് GSTയിൽ നിന്ന് 12% സ്ലാബ് ഒഴിവാക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഓഫീസ് പച്ചക്കൊടി വീശിയതായിട്ടാണ് പുതിയ സൂചന. തത്വത്തിലുള്ള അനുമതിയാണ് PMO നൽകിയിട്ടുള്ളതെങ്കിലും സ്ലാബുകൾ പരിഷ്കരിക്കുന്നതിനുള്ള ശുപാർശ അടുത്ത GST കൗൺസിലിന് മുൻപിലെത്തും. കൗൺസിലിലും സമവായമായാൽ 12% സ്ലാബ് ഇല്ലാതാക്കും. നിലവിൽ ഈ സ്ലാബിലുള്ള ഉൽപ്പന്നങ്ങൾ 5%, 18% എന്നിവയിലേക്ക് മാറും. പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ സ്ലാബ് പരിഷ്കരണം സംബന്ധിച്ച് അനുനയിപ്പിക്കാനായി ആഭ്യന്തരമന്ത്രി AMITSHAH തന്നെ നേരിട്ട് ചർച്ചകൾ നടത്തുന്നതായും സൂചനകളുണ്ട്. നിരവധി വിഷയങ്ങൾ രാഷ്ട്രീയ പ്രാധാന്യമുള്ളതായ പശ്ചാത്തലത്തിലാണ് AMITSHAHയുടെ ഇടപെടൽ. സംസ്ഥാനങ്ങളുമായുള്ള ചർച്ചകൾക്ക് മുന്നോടിയായി കേന്ദ്ര ധനമന്ത്രാലയവുമായി AMITSHAH ചർച്ചകൾ നടത്തി എന്നാണ് റിപ്പോർട്ടുകൾ. നിലവിൽ 12% സ്ലാബിലുള്ള നിത്യോപയോഗ വസ്തുക്കളെയും സേവനങ്ങളെയും 5% സ്ലാബിലേക്ക് മാറ്റും. മറ്റുള്ളവയെ 18% സ്ലാബിലേക്കും. 12% സ്ലാബ് ഒഴിവാക്കി ഉൽപ്പന്ന സേവനങ്ങളെ ഇങ്ങനെ മറ്റു സ്ലാബുകളിലേക്ക് മാറ്റുന്നത് വഴി സംസ്ഥാനങ്ങൾക്കും കേന്ദ്രത്തിനും സംയോജിതമായി 70,000 കോടി മുതൽ 80,000 കോടി രൂപ വരെ വരുമാന നഷ്ടത്തിന് വഴിവെച്ചേക്കുമെന്നാണ് വിലയിരുത്തൽ. എങ്കിലും സ്ലാബ് പരിഷ്കരണവുമായി മുന്നോട്ട് പോകാനാണ് കേന്ദ്രത്തിന്റെ നീക്കം. നിലവിൽ 5%, 12%, 18%, 28% എന്നിങ്ങനെ സ്ലാബുകളാണ് GSTയിലുള്ളത്. ഈ സ്ലാബുകൾക്ക് പുറത്ത് GST ഈടാക്കപ്പെടുന്ന വസ്തുക്കളുമുണ്ട്. ഉദാഹരണത്തിന് സ്വർണം GST 3% മാത്രം. വജ്രത്തിന് GST 0.25% ഉള്ളൂ. ഒരു രാജ്യം ഒരു വിപണി ഒറ്റ നികുതി എന്ന ലക്ഷ്യവുമായിട്ടാണ് GST നടപ്പാക്കിയതെങ്കിലും പല സ്ലാബുകളും നികുതികളുമുള്ളത് ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്ന പശ്ചാത്തലത്തിലാണ് സ്ലാബ് പരിഷ്കരണത്തിനുള്ള കേന്ദ്ര നീക്കം. സ്ലാബുകൾ മൂന്നായി ചുരുങ്ങും. GST slab പരിഷ്കരണം എങ്ങനെയാണെന്ന് നോക്കാം. 12% സ്ലാബ് ഒഴിവാക്കൽ എന്നിവയിന്മേൽ 2021 മുതൽ കേന്ദ്രവും സംസ്ഥാനങ്ങളും ചർച്ച നടത്തുന്നുണ്ട്. GST council പലവട്ടം ഇത് ചർച്ചയ്ക്കെടുക്കുകയും മന്ത്രിതല സമിതിയിൽ നിന്ന് റിപ്പോർട്ടുകൾ തേടുകയും ചെയ്തിട്ടും സമവായമായിട്ടില്ല. നിലവിൽ സ്ലാബ് തൽക്കാലം മൂന്നായി ചുരുക്കാനുള്ള നീക്കവുമായി കേന്ദ്രം സജീവമായി തന്നെ മുന്നോട്ട് നീങ്ങുന്നു. AMITSHAHയുടെ ഇടപെടലും ഇതാണ് വ്യക്തമാക്കുന്നത്. ആരോഗ്യ ഇൻഷുറൻസ് പ്രീമിയത്തിന്മേലുള്ള GST സംബന്ധിച്ചും നീക്കമുണ്ട്. ഇതിന്റെ GST 18% നിന്ന് 5% കുറയ്ക്കുകയോ GST ഒഴിവാക്കുകയോ വേണമെന്ന് ചില പ്രതിപക്ഷ സംസ്ഥാനങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ GST council യോഗങ്ങളിലും ഇത് ചർച്ചയായെങ്കിലും തീരുമാനത്തിലെത്താനൊന്നുമായിട്ടില്ല. ഓഗസ്റ്റിൽ ചേരുന്ന GST കൗൺസിലിലും ഇത് ചർച്ച ചെയ്തേക്കും. സ്ലാബുകളും വരുമാന വിഹിതങ്ങളും കൂടി നമുക്ക് നോക്കാം. 5% സ്ലാബിലുള്ളത് 21% ഉൽപ്പന്നങ്ങളാണ്. 12% സ്ലാബിൽ 19%-ഉം 18% സ്ലാബിൽ 44-ഉം 28% സ്ലാബിൽ 3% ആണ്. GST വരുമാനത്തിന്റെ 70 മുതൽ 75% വരുന്നത് 18% സ്ലാബിൽ നിന്നാണ്. 12% സ്ലാബിന്റെ പങ്ക് 5 മുതൽ 6 ശതമാനമേ ഉള്ളൂ. 6 മുതൽ 8 ശതമാനമാണ് 5% സ്ലാബ് വഴി ലഭിക്കുന്നത്. 28% സ്ലാബിലൂടെ 13 മുതൽ 15 ശതമാനവും. സ്ലാബ് മാറ്റിയാൽ വില ഏതിനെല്ലാം കൂടും എന്നുകൂടി നോക്കാം. 12% സ്ലാബ് ഒഴിവാക്കുന്നതോടെ ഏതൊക്കെ ഉൽപ്പന്നങ്ങളായിരിക്കും 18% സ്ലാബിലേക്ക് മാറുക എന്നതാണ് പ്രധാന ആശങ്ക. 20 ലിറ്ററിന്റെ കുടിവെള്ള bottle, condensed milk, contact lens, ശീതീകരിച്ച പച്ചക്കറികൾ, jam, fruit juice, curry paste, തൊപ്പി, കുട, ഡ്രൈ ഫ്രൂട്ട്സ്, 1000 രൂപയ്ക്ക് താഴെ വിലയുള്ള ചെരുപ്പ്, pencil, crayon, cycle, toothpaste, construction work, 7500 രൂപ വരെ വാടകയുള്ള ഹോട്ടൽ മുറി, വിമാനയാത്ര, ഡയഗ്നോസ്റ്റിക് കിറ്റുകൾ തുടങ്ങിയ ഉൽപ്പന്ന സേവനങ്ങളാണ് നിലവിൽ 12% സ്ലാബിൽ. 5% സ്ലാബിലേക്ക് മാറുന്നവയ്ക്ക് വില കുറയും. 18%-ലേക്ക് മാറുന്നവയ്ക്ക് വില കൂടുകയും ചെയ്യും.